കൃഷ്ണനുണ്ണി പെണ്ണിന്റെ അച്ഛൻ ഭയങ്കര സംഗീതജ്ഞനാണത്രേ നീ പാടുമെന്ന് അറിഞ്ഞപ്പോഴേ അവരിത് ഉറപ്പിച്ചിട്ടാണല്ലേ എഴുതി അച്ഛന്റെ ഇടവെങ്കിലും പാട്ട് പഠിപ്പിക്കണമെങ്കിൽ പറഞ്ഞാ മതി ഞാൻ വിട്ടു തരാ ജീവാമൃത ബിന്ദ രാഗം കാപ്പിയാണ് പക്ഷേ കാപ്പിയിൽ മധുരം നിർബന്ധമില്ല അതെ അതെ നിർബന്ധം ഇല്ല ചുക്കും ഇഞ്ചിയും കുരുമുളകും പാട്ടുകാരന് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയതാ ഇതുപോലൊരു ചടങ്ങിനെ അതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു ഇത് തന്നെയാണ് ഇവിളും പറഞ്ഞത് പിന്നെ ആ മുടികുത്തിനെ പിടിച്ച് തല പിത്തിക്ക് ചേർത്ത് ഒരു ഇടി കാപ്പിയൊക്കെ താനെ ഉണ്ടായി സംഗീത പണ്ഡിതനാണെന്ന് കേട്ടിട്ടുണ്ട് ഇപ്പോഴാ അറിയുന്നത് അല്ല കാനഡ ഇഷ്ടമാണോ കാനഡ പിന്നെ ഞാൻ രാഗമാ ഉദ്ദേശിച്ചത് കാനം ഈ അച്ഛനവരെ പാട്ടും നൃത്തവും അഭ്യസിച്ചിട്ടുണ്ടല്ലേ താനോ ഞാൻ

അച്ഛനെ നിർബന്ധിച്ച് മരുന്ന് കഴിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് പോയി പെണ്ണ് കാണാൻ വേണ്ടി വന്ന എന്റെ അനിയൻ കൃഷ്ണകുണ്ണിയാണ് അല്ലാതെ നവരാത്രി സംഗീതോത്സവത്തിൽ പാട്ട് പാടാൻ വന്ന ചെമ്പൈസ്വാമി അല്ല മനസ്സിലായ പെണ്ണിരച്ചന് ഇതായത് ശരിയാൻ പോകുന്നില്ല എണിക്ക് ഈ കല്യാണം അങ്ങനെ നടന്ന നീ പാടി പാടി തൊണ്ട പൊട്ടിച്ചാവും മംഗളം പാടിയിട്ട് ഇറങ്ങിയ പോരേണ്ടോ ഇനി കുടുംബോ കുടുംബക്കാരെ പറ്റിയൊക്കെ അമ്മേ ആ അവരൊക്കെ എത്തിയല്ലോ എന്റെ ഭഗവതി ഇരങ്ങി ഇഷ്ടപ്പെട്ട മതിയായിരുന്നു ആണോ എന്താ എന്താ വല്ലാതിരിക്കുന്നേ ഓ േ ഓരാവണ്ടായിട്ടല്ല ഇതിനൊക്കെ ഇറങ്ങി നടക്കുന്നത് നല്ലൊരു പെങ്കുച്ചിനെ കൈവിട്ടി ചേപ്പിക്കാൻ പറ്റിയ അതൊരു പുണ്യപ്രവർത്തിയാവുമല്ലോന്നും കരുതിയാണ് ഇതൊക്കെ നേരത്തെ അറിയാൻ ഞാൻ നിന്നെയൊക്കെ കിട്ടിയായിരുന്നു അങ്ങോട്ട് കൊണ്ടുപോകാരുന്നോടാ ശരിക്കും ശരിക്കും പ്രാന്തനാണോ ഡ്യൂപ്ലിക്കേറ്റ് പ്രാന്തരാണോന്നൊന്നും എനിക്കറിയത്തില്ല സംഗീതത്തിലേതാണ്ട് സംശയമൊക്കെ ഇവനോട് ചോദിച്ചു കാനഡെന്നോ അമേരിക്കന്നോ ഓരിച്ചോ ഒരു അബദ്ധമൊക്കെ ആർക്കും പറ്റും പക്ഷെ ഇവന്റെ കല്യാണം അത് ഞാനേ നടത്തും ഇവനെ ഭാവിയിലെ എന്താടാ അയ്യോ ചായ കിട്ടിയില്ല ഇത് മോഹൻകുമാർ സാറിന് ഈ പടത്തിൽ അഭിനയിച്ച മോഹൻകുമാർ സാറിനെ ഓ മോഹൻ കൊണ്ടു കൊടുത്തു ഇപ്പൊ ക്ലൈമാക്സ്റ്റാറും അയാള് സ്റ്റാർ ആയിരുന്നടാ എണ്ണം പറഞ്ഞ പത്തിരുപത്തെട്ട് പടങ്ങളിൽ അയാള് ഹീറോ ആയിരുന്നു പക്ഷേ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ വന്ന് കളം തൂത്തു വാരിതോടു കൂടി വാഷ് ഔട്ടായിപ്പോയ നടന്മാരിൽ ഇയാളും ഉൾപ്പെടും ുപ്പത് വർഷമായിട്ട് ഒരു സിനിമയിലോ സീരിയലിലോ ഒന്നും ഇയാളെ കണ്ടിട്ടില്ല ആ ഇങ്ങനെയും കൊറേ നടന്മാരുണ്ട് ആ അറിഞ്ഞ് പോകുന്നുണ്ട് സംസാരിച്ചോളൂ അച്ഛ ഫോൺ കിട്ടി

നായകൻ അയാളല്ലേ നീ എന്ന കഥ പറയുമ്പോ ഞാനായിരുന്നു നായകൻ എനിക്കായി ഞാൻ മരിക്കുന്ന അവർക്കൊന്ന് കാണാം നമസ്കാരം ഈ കാറിൽ പോവാ തനിക്ക് ഡ്രൈവർ ഇല്ലേ ആ കോണ്ടാക്ട്സ് ഒക്കെ ഒപ്പിച്ചേച്ച് ഇപ്പൊ സിനിമയിലെ പ്രൊഡക്ഷൻമാൻ ആരായിട്ട് കൂടി പകരം വേറൊരുത്തനെ കൊണ്ടുവന്നു ഈ ഭാവിയിലെ എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ഒരു കൃഷ്ണനുണ്ണി ഇന്നേതോ രക്ഷപ്പെടുന്നേ രക്ഷപ്പെടട്ടെ അതെ ആ പിന്നെ എനിക്കങ്ങനെ റെഗുലറായിട്ട് ഡ്രൈവറെ ഒന്നും ആവശ്യമില്ല തനിക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി വിട്ടുതരാം കേട്ടോ ഓ താൻ ഇങ്ങോട്ടൊക്കെ വന്നതാ ആ കഴിഞ്ഞ അഞ്ചാറ് കൊല്ലത്തിനിടക്ക് കുറച്ച് ലാഭം കിട്ടിയ പടം അതാ അതോടുകൂടി ഡിസ്ട്രിബ്യൂഷനിലേക്ക് തിരിഞ്ഞു അത് പതിവാക്കിയപ്പോ കാഞ്ഞിരപ്പള്ളിയിലെ തറവാട് പോയി കിട്ടി ആ വൈഫ് ഡോക്ടർ ആയതുകൊണ്ടും കൊണ്ടും അവളുടെ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടുള്ളത് താമസിക്കുന്ന ഫ്ളാറ്റ് നഷ്ടപ്പെട്ടിട്ടില്ല ഒരു വർഷമായി ഈ കെട്ടിടത്തിന്റെ വാടക പോലും കൊടുത്തിട്ട് അല്പം മനുഷ്യപ്പറ്റുള്ള ഒരു സിനിമാ പ്രേമിയാണ് ഇതിന്റെ ഓണർ താമ്പിന്റെ ഭാഗ്യവാന് പ്രൊഡക്ഷനിലോട്ടൊന്നും ഇറങ്ങാതെ കിട്ടിയ കാശ് മുഴുവൻ ബാങ്കിലിട്ട് തരക്കേടില്ലാതെ ജീവിച്ചു പോകുന്നുണ്ടല്ലോ ഒരു കാലത്ത് ഞാൻ തൂർത്തടിച്ചിട്ടില്ല ഉള്ളതുകൊണ്ടൊക്കെ സന്തോഷമായിട്ട് സന്തോഷമായിട്ടങ്ങ് പോകും പിന്നെ ചില്ലറ ബിസിനസ് ഒക്കെ പൊട്ടിയത് തനിക്കറിയാവോ ചില്ലറയല്ലേ പൊട്ടിയുള്ളൂ പോലെ തറവാടൊന്നും കൊണ്ട് കളഞ്ഞില്ലല്ലോ ഒരു ചായ എടുക്കട്ടെ ശരി ഈ സാമ്പത്തിക ഭദ്രത വലിയൊരു സമാധാനമാണ് നേരത്തെ എത്തിയല്ലോ വാ മനസിലായോ അരുൺ രാജീവ് ചെയ്ത രണ്ടു പടവും ഹൺഡ്രഡ് ഡേസ് അടിച്ച സംവിധായകന് ഒരു ഗംഭീര സ്ക്രിപ്റ്റ് കയ്യിലുണ്ട് ട്രെയിനി വെച്ച് പരിചയപ്പെട്ടപ്പം എന്നോടൊരു ത്രെഡ് പറഞ്ഞു ഇനി വേറൊരുത്തനോട് മിണ്ടി പോകരുത് എത്രയും പെട്ടെന്ന് സ്ക്രിപ്റ്റ് ആക്കാൻ പറഞ്ഞിട്ട് ഞാൻ കയറിയെങ്കിൽ വട്ടം ഒരു ചായ ആകാല്ലേ വിളിക്കുന്നവരെല്ലാം ഇത് തന്നെയാ പറയുന്നല്ലേ ദൈവം വല്യവനാണ് കാത്തു കാത്തിരുന്നാണേലും ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടാനും അത് തന്നെ കൊണ്ട് പൊലിപ്പിക്കാനും കഴിഞ്ഞിട്ട് ഈ എന്റെ അഭിനയിച്ചില്ലേ പുതിയ നായകൻ പുള്ളിയുടെ ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടുണ്ട് എങ്ങനെയെങ്കിലും സമ്മതിപ്പിച്ചെടുക്കണം എല്ലാം ശരിയാവും പ്രകാശ് പുലരി പിക്ചേഴ്സിന് വീണ്ടും ഒരു പൂക്കാലം വരും ഞാനൊന്നും കൊണ്ടു വന്നില്ല കൊച്ച കൊണ്ടു വന്നിട്ടുണ്ടേ നിങ്ങൾ പറഞ്ഞേപ്പിച്ച മുഴുവൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്താ അഭിലാഷെ കൊടുക്കണ്ടഭിലാഷെ ആ വെറുതെ മുപ്പത് അല്ലേ കൊടുക്കണ്ട അഭിലാഷെ എന്നിട്ട് കുളിക്കാൻ ചൂടുവോളോ ആ അഭിലാഷന്ന് കൊടുക്കുന്നേ ോ ആ മൂന്നാല് പാട്ടുകൾ നോക്കാനുണ്ട് അടുത്ത ആഴ്ച ഒരു ഭക്തിലോ കൊളമാക്കല്ലേ എന്നെ വിളിച്ചത് അല്ലടാ നീ അന്ന് കൊയർ പിടിപ്പിക്കാൻ വന്നപ്പോ എന്റെ ഒരു പരിചയക്കാരൻ കൊച്ചൻ ഫാദർ ജെയ്സിനെ കണ്ടില്ലായിരുന്നു ആ അച്ഛന്റെ ഇടവക്കാരൻ ഒരുക്കൻ ഏതാണ്ട് കൊള്ളാവുന്ന ഒരു ടി വി ചാനലിലെ പ്രോഗ്രാം ഡയറക്ടറാണെന്ന് അവിടെ ഒരു പാട്ട് പരിപാടി അവർ ഉടൻ തുടങ്ങുന്നുണ്ടത്രേ പ്രതീഷ് എന്ന് അവന്റെ പേര് നമ്പർ ഞാനിപ്പോ വാട്സാപ്പിൽ അയച്ചേക്കാം എന്നാ ഏതെന്നൊക്കെ ചോദിച്ചു മനസ്സിലാക്കി നാളെ അവിടെ പോകണം ഏറ്റല്ലോ ശരി